ഇപ്പോൾ കാന്താര സിനിമ തിയേറ്ററിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളിൽ വളരെ ചുരുക്കം ചില വിരലിലെണ്ണാവുന്ന ആളുകൾ ഒരു അസ്വാഭാവികമായ ഒരവസ്ഥ പ്രകടിപ്പിച്ചു. അപ്പോൾ കുറേ ആളുകൾ എൻ്റെ അടുത്തും ചോദിച്ചു അത് അഭിനയമാണോ എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഇങ്ങനെ സംഭവിക്കാൻ സാധ്യതയുള്ളത് തന്നെയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ, അതായത് ഒരു ആറു വർഷം മുൻപ് ഞാൻ ചെയ്ത കൂടുമാറ്റം എന്ന് പറഞ്ഞൊരു എപ്പിസോഡ് യൂട്യൂബിൽ നിങ്ങൾ നോക്കിയാൽ കാണാം. നാല് എപ്പിസോഡുണ്ട്. അതിൽ വിശദമായി തന്നെ പറയുന്നുണ്ട് നമ്മൾ നമ്മളല്ലാതെ ആയി മാറുന്ന ഒരവസ്ഥ, ട്രാൻസ്, അത് ഇൻഡ്യൂസ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ളത്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് വിഷ്വൽ ഓഡിറ്ററി, അതായത് കാഴ്ചയും കേൾവിയും. ഇപ്പോൾ തിയേറ്ററിൽ സിനിമ കാണുമ്പോൾ മിക്കവാറും ആളുകൾ ചെറിയ രീതിയിൽ ട്രാൻസിലേക്ക് പോകാറുണ്ട്. കാരണം നമുക്ക് പ്രിയപ്പെട്ട താരങ്ങൾ, അവർ റിയൽ ലൈഫ് എന്താണെന്നുള്ളത് നമുക്കറിയാം. എന്നാലും അവരൊരു കഥാപാത്രമായിട്ട് അഭിനയിക്കുന്ന സമയത്ത് വളരെ ഇമോഷണൽ ആയിട്ടുള്ളൊരു സീനൊക്കെ അഭിനയിക്കുമ്പോൾ, കരഞ്ഞിട്ടൊക്കെ അഭിനയിക്കുമ്പോൾ നമ്മളുടെ ഉള്ളിലും അത്തരത്തിലുള്ളൊരവസ്ഥ നമുക്ക് വരും. അപ്പോൾ അത് ട്രാൻസ് ഇൻഡ്യൂസ് ചെയ്യുന്നതാണ്. ഇപ്പോൾ കാന്താര സിനിമ മതവും വിശ്വാസവും ഒക്കെ ആയി ബന്ധപ്പെട്ട ഒരു സിനിമയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ നല്ല രീതിയിലുള്ള വിശ്വാസമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവിടെ ചെന്നിരിക്കുമ്പോൾ അവരുടെ ഇമാജിനേഷൻ പവറാണത്. എല്ലാവർക്കും ഉണ്ട് ഇമാജിനേഷൻ ഈ സിനിമ കാണുമ്പോൾ. കാരണം നായക നമ്മൾ നായകനായിട്ടും നായികയായിട്ടും ഒക്കെ മാറിയിട്ടായിരിക്കും ആ സിനിമ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് നായകന് ഇടി കൊള്ളുമ്പോൾ നമുക്ക് വിഷമം വരുന്നതും അല്ലെങ്കിൽ നായകൻ കരയുമ്പോൾ നമ്മൾ വിഷമിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അതിനേക്കാളൊക്കെ മുകളിൽ നല്ല ഇമാജിനേഷൻ പവറുള്ള ആളുകൾ ആ സിനിമയുടെ കഥാപാത്രമായി മാറുമ്പോഴാണ് ഇത്തരമൊരു ട്രാൻസ്ലേറ്റ്, അതായത് വിഷ്വലിലൂടെയും അതായത് കാഴ്ചയിലൂടെയും കേൾവിയിലൂടെയും ഒക്കെ നമ്മൾ നമ്മളല്ലാതായി മാറുന്നു, നമ്മളൊരു ട്രാൻസിലേക്ക് പോകുന്നൊരു അവസ്ഥയാണത്. ഇത് അഭിനയമാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റില്ല. ഇത് സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഓരോ വിഭാഗത്തിനും ഓരോ കാര്യങ്ങൾ. ഇപ്പോൾ ഇവിടെ ഗുളികൻ കയറി എന്നാണ് പറയുന്നതെങ്കിൽ മറ്റുള്ള വിഭാഗങ്ങളിൽ മറ്റ് കാര്യങ്ങൾ കയറി എന്നായിരിക്കും പറയുക. ഇനി നമ്മുടെ രാജ്യത്തിന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ ആഫ്രിക്കൻ കൺട്രികൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലത്ത് പോയാൽ അവരുടെ വിശ്വാസപ്രകാരമുള്ള എന്തെങ്കിലും കയറി എന്നൊക്കെയായിരിക്കും അവർ പറയുക. അപ്പോൾ എൻ്റെ സ്റ്റേജ് ഷോ കണ്ടിട്ടുള്ള ആളുകൾക്ക് കൃത്യമായ ഒരു ധാരണ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് കൊടുക്കാറുണ്ട്. കേരളത്തിൽ വളരെ കുറച്ച് മാത്രമാണ് ഷോസ് നമ്മൾ ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ ഈ വരുന്ന ഡിസംബർ ഇരുപത്തിയേഴാം തീയതി എറണാകുളത്ത് വെച്ചിട്ടൊരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വരിക, അത് കാണുക. ഇത്തരം സാധ്യതകളെ പ്രയോജനപ്പെടുത്തി എങ്ങനെയാണ് നമ്മൾ വേദിയിൽ ഒരു എൻ്റർടൈൻമെൻറ്റ് ഷോ അവതരിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കാം.